മേരി മിൽബൻ പറഞ്ഞിരിക്കുന്നത് രാഹുൽ ഒരു പൊട്ടനാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാനുള്ള ബുദ്ധിയൊന്നും പുള്ളിക്കില്ല, സ്വന്തം രാജ്യത്തിനെതിരെ വെറുപ്പ് വിളമ്പുകയാണ് ലോകം മുഴുവൻ, നിങ്ങൾ അത് നടത്തിക്കോ, നിന്നെ അതിനെ കൊള്ളുള്ളൂടാ പൊട്ട എന്ന് അമേരിക്കൻ കൾച്ചറൽ അംബാസഡർ പറയുന്നു. ഈ ചെങ്ങായിക്ക് പോയി തൂങ്ങിച്ചാവുന്നു അല്ലേ ഇതിലും ഭേദം? ഈ രാഹുൽ ഗാന്ധി കളിക്കുന്ന ചീപ്പ് പൊളിറ്റിക്സ് കണ്ടിട്ട് അവർക്ക് ലജ്ജ തോന്നിയിട്ടാണ് അവർ പറഞ്ഞത്, എടാ പൊട്ട, നീ ഒരിക്കലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോകുന്നില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയായ മോദിയെ നീ ഒട്ടും മനസ്സിലാക്കാനും പോകുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രധാനമന്ത്രിയാകാനുള്ള വിവേകം ഉള്ള ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധി നിങ്ങൾക്കിത് മനസ്സിലാവുന്നില്ല. രാഹുൽ ഗാന്ധി പറഞ്ഞു മോദിക്ക് ട്രംപിനെ പേടിയാണ്, പേടിയാണെന്ന് പറഞ്ഞ് മൂന്ന് പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. ട്രംപ് പറയുന്നത് ലോകത്താരെങ്കിലും വില മുഖവിലക്കെടുക്കുന്നുണ്ടോ? അപ്പോൾ അത് അപ്പം തന്നെ ഇന്ത്യ നിഷേധിച്ചു. അങ്ങനെ ഒരു സംഭാഷണം ഉണ്ടായിട്ടില്ല, മോദിയും ട്രംപും തമ്മിൽ ഫോണിൽ സംസാരിച്ചിട്ടേയില്ല. രാഹുൽ ഗാന്ധി വെറും പൊട്ടനാണ്,
എന്താ ഇപ്പൊ അങ്ങനെ പറയാൻ കാരണം?
അത് നിങ്ങൾക്ക് നേരത്തെ അറിയാവോ?
ആ നേരത്തെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്ന ചില പൊട്ടത്തരങ്ങളുണ്ടല്ലോ.
പക്ഷെ ഇതിനിപ്പോൾ ഒരു വലിയ പ്രാധാന്യമുണ്ട്. വൈറ്റ് ഹൗസിലെ ഗായിക എന്ന് വേണമെങ്കിൽ പറയാം, അമേരിക്കയിലെ ഈ കൾച്ചറൽ അംബാസഡർ, സാംസ്കാരിക അംബാസഡറായി വൈറ്റ് ഹൗസിൽ പ്രവർത്തിക്കുന്ന മേരി മിൽബൻ ഇന്നലെ എക്സിലൊരു പോസ്റ്റ് ഇട്ടു. എക്സിലെ അവരുടെ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ പ്രേക്ഷകരെ കാണിക്കാം. രാഹുൽ ഗാന്ധി ഒരു പോസ്റ്റ് ഇട്ടു. രാഹുൽ ഗാന്ധി പറഞ്ഞു മോദിക്ക് ട്രംപിനെ പേടിയാണ്, പേടിയാണെന്ന് പറഞ്ഞ് മൂന്ന് പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, മോദി റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ട്രംപിനെ പേടിച്ച് നിർത്തി. തെറ്റാണ്, എണ്ണ ഇറക്കുമതി നമ്മൾ നിർത്തിയിട്ടില്ല, നമുക്ക് ഏറ്റവും ലാഭമുള്ള സ്ഥലത്തു നിന്നാണ് മേടിക്കുന്നത്, അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് ട്രംപ് അവകാശപ്പെട്ടു. ട്രംപിന് എല്ലാ ദിവസവും ഈ ആഴ്ച ഒരു ദിവസം ഒരു വൈറ്റ് ഹൗസിൻ്റെ അവിടെ ഒരു ഒരു പൂളുണ്ട്. ആ പൂളിൻ്റെ തീരത്തിരുന്ന് മാധ്യമപ്രവർത്തകരോട് കൊച്ചു വർത്താനം പറയും. കൊച്ചു വർത്താനം പറയുമ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ മോദിയോടൊക്കെ സംസാരിച്ചു, മോദി പറഞ്ഞ് നീ റഷ്യ എന്ന എണ്ണയൊന്നും മേടിക്കത്തില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ട്രംപ് പറഞ്ഞു. ട്രംപ് പറയുന്നത് ലോകത്താരെങ്കിലും വില മുഖവിലക്കെടുക്കുന്നുണ്ടോ? അപ്പോൾ അത് അപ്പം തന്നെ ഇന്ത്യ നിഷേധിച്ചു. അങ്ങനെ ഒരു സംഭാഷണം ഉണ്ടായിട്ടില്ല, മോദിയും ട്രംപും തമ്മിൽ ഫോണിൽ സംസാരിച്ചിട്ടേയില്ല, നമ്മൾ എണ്ണ ഇറക്കുമതി റഷ്യയിൽ നിർത്താൻ തീരുമാനിച്ചിട്ടില്ല, കുറിപ്പ് ഇറക്കി.
വിദേശകാര്യ മന്ത്രാലയം അതിന്റെ കുറിപ്പ് ഇറക്കി.
അപ്പം ഇത് മൂന്ന് കാര്യങ്ങളാണ് രാഹുൽ പറഞ്ഞത്.
ഉം.
എന്നിട്ട് അടുത്ത കാര്യം, ആ ട്രംപിനെ ഇങ്ങനെ അഭിനന്ദിക്കുന്നു. കാരണം ഈയിടെ ട്രംപ് ഈ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തലിന് വേണ്ടി ട്രംപ് എടുത്ത നിലപാടിനെ മോദി അഭിനന്ദിച്ചു. ശരിയാണ്, അവിടെ എല്ലാ ദിവസവും നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുന്ന ഒരു യുദ്ധം അവസാനിച്ചു.
അതെ.
അവസാനിക്കുമ്പോൾ അതിന് ഇനിഷ്യേറ്റീവ് എടുത്ത ട്രംപാണെന്ന് ഒരു തർക്കവുമില്ല.
ഉം.
അപ്പോൾ അതിൽ കൊള്ളാം, വെരി ഗുഡ് എന്ന് നമ്മൾ പറയണ്ടേ? അതൊരു രാജ്യാന്തര നയതന്ത്ര ബന്ധത്തിൻ്റെ ഭാഗമാണ്. ഈ പൊട്ടന് ഇത് അറിയത്തില്ല. അപ്പോൾ അതിന് മറുപടി അതാണ്. മൂന്നാമത്തെ കാര്യം എന്നറിയോ, ഞാനാണ് യുദ്ധം നിർത്തിയത്, ഞാനാണ് യുദ്ധം നിർത്തിയത് എന്നൊക്കെ എപ്പോഴും ട്രംപ് പറയുന്നുണ്ട് മോദി മിണ്ടുന്നില്ല. ഇനി എന്തും പാർലമെന്റിൽ നമ്മളെ എത്ര തവണ പറഞ്ഞു ഒരു വിദേശ ശക്തി ഇടപെട്ടിട്ടില്ല, മോദിയും ട്രംപും തമ്മിൽ സംസാരിച്ചിട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇയാൾ പാർലമെന്റിൽ പോകത്തില്ല, പാർലമെന്റിൽ പോയാലല്ലേ ഈ പറയുന്ന മറുപടി കേൾക്കാൻ പറ്റൂ.
അതെ അതെ അതെ.
നാലാമത്തെ കാര്യം, ജയശങ്കർ വിദേശകാര്യമന്ത്രി അമേരിക്കയിലേക്ക് പോകാനിരുന്ന സന്ദർശനം റദ്ദാക്കി. അതിപ്പോൾ ആരെപ്പോ എവിടെ പോകണമെന്ന് നമ്മളല്ലേ തീരുമാനിക്കുന്നത്? പേടിച്ചിട്ടാണോ പോകാത്തത്? എന്നാൽ പിന്നെ അമേരിക്കയിൽ പോകാൻ എനിക്ക് മനസ്സില്ല എന്ന് തീരുമാനിച്ചാണെന്ന് പറയാൻ വയ്യ. പിന്നെ ഈ ഷാമൽ ഷെയ്ഖിലേക്ക് ഇപ്പം മറ്റേ ലോക ഇരുപത് ഇരുപതോളം രാജ്യങ്ങളെ വിളിച്ചിട്ട് ഈ വെടിനിർത്തൽ ചർച്ച ചെയ്യാനുള്ള ഒരു യോഗം വിളിച്ചിരുന്നില്ല ഈജിപ്തിൽ.
ഈജിപ്തില്
അതിലേക്ക് മോദി പോയില്ല. മോദിക്ക് ഇവിടെ മറ്റേ വേറൊരു വിദേശ രണ്ട് വിദേശ രാഷ്ട്ര തലവന്മാരിവിടെ വരുന്നുണ്ടായിരുന്നു.
അല്ലെന്നല്ല ഇന്ത്യൻ പ്രധാനമന്ത്രിയാ തീരുമാനിക്കുന്നത് പോണോ വേണ്ടതെന്ന്.
പോണോ വേണ്ടെന്നുള്ളത് നമ്മൾ പോയില്ല, ക്ഷണിച്ചിട്ട് പോയില്ല എന്നുള്ളത് പേടിച്ചിട്ടാണോ?
നമ്മൾ പോകുന്നില്ല. അത് ട്രംപ് ക്ഷണിച്ചിട്ടും പോയില്ല എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമല്ലേ?
പോയില്ല എന്നുള്ളതാണ്. ഇത് മൂന്നും ഇത് നാലും അറിയാതെയാണ് ഈ രാഹുൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ട്വീറ്റിന് ട്വീറ്റ് ഷെയർ ചെയ്തിട്ട് ആണ് വൈറ്റ് ഹൗസിന്റെ കൾച്ചറൽ അംബാസഡറായ മേരി മിൽബൻ പറഞ്ഞിരിക്കുന്നത് രാഹുൽ ഒരു പൊട്ടനാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാനുള്ള ബുദ്ധിയൊന്നും പുള്ളിക്കില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് പറയാണ് ഈ ട്രംപിനെ മോദിക്ക് പേടിയാണെന്ന് രാഹുൽ പറയുന്നുണ്ടല്ലോ. ഇതാരാ പറയുന്നത്? അമേരിക്കയിൽ വൈറ്റ് ഹൗസിലെ ആള്, വൈറ്റ് ഹൗസിലെ ട്രംപിന്റെ കൾച്ചറൽ അംബാസഡറാണ് പറയുന്നത്. ട്രംപിന്റെ വലങ്കൈ, ട്രംപ് കൾച്ചറൽ അംബാസഡറായിട്ട് വെക്കണമെങ്കിൽ ട്രംപിന് വളരെ അടുപ്പമുള്ള ആളായിരിക്കണമല്ലോ, ട്രംപിന്റെ വിശ്വസ്തയായിരിക്കണം.
അതെ,
അവർ പറയാണ് ഈ രാഹുൽ പറയുന്ന മണ്ടത്തരമാണ്, ട്രംപിന് ട്രംപിനെ മോദിക്ക് പോടി പേടിയൊന്നുമില്ല, മോദി ട്രംപിനെ ഭയപ്പെടുന്നേയില്ല.
ട്രംപിനെ
മോദിക്ക് ഈ കളി നന്നായിട്ട് മനസ്സിലാവും. ഇപ്പോൾ നടക്കുന്ന ഈ ജിയോ പൊളിറ്റിക്സിലെ ഈ കളി നന്നായിട്ട് മോദിക്ക് മനസ്സിലാവുന്നുണ്ട്. യു എസിൻ്റെ യു എസുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ബന്ധം, നയതന്ത്രപരമായിട്ടുള്ള ബന്ധമാണ്. ട്രംപ് യു എസിലെ സാഹചര്യം അനുസരിച്ചാണ് ട്രംപ് പെരുമാറുന്നത്. യു എസ് വലിയ കടക്കടിയിലാണ്. അപ്പോൾ അവർക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇന്ത്യ എന്ത് ചെയ്യും? ഇന്ത്യ അതിനു അനു അനുഗുണമായി ഇന്ത്യയുടെ രാഷ്ട്രീയ സ്ഥിരത, ഇന്ത്യയുടെ ക്ഷേമത്തിന് പറ്റുന്ന പദ്ധതികൾ ഇന്ത്യ നടപ്പാക്കും. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാജ്യത്തിൻ്റെ താല്പര്യമാണ് ട്രംപിന് പ്രധാനം. അതുകൊണ്ടാണ് ട്രംപ് അമേരിക്കയ്ക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ മോദിക്ക് പ്രധാനം ഇന്ത്യയുടെ താല്പര്യമാണ്. അതല്ലാതെ ഈ ഇത് ഈ അല്ലാതെ ട്രംപിനെ പേടിച്ചിട്ടൊന്നും മോദി നിൽക്കുന്നില്ല, ഞാനതായിട്ട് അംഗീകരിക്കത്തുമില്ല, അങ്ങനൊരു നടപടിയേ ഇല്ല. ട്രംപിനെ എനിക്ക് നന്നായിട്ടറിയാം, മോദിയെ നന്നായിട്ടറിയാം. പിന്നെ ഈ പ്രധാനമന്ത്രിയാകാനുള്ള വിവേകം ഉള്ള ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധി നിങ്ങൾക്കിത് മനസ്സിലാവുന്നില്ല എന്നവർ ട്വീറ്റ് ചെയ്തിരിക്കുന്നു. എന്നിട്ട് അവർ മറ്റൊന്നുകൂടെ പറഞ്ഞു. അതാണ് സത്യത്തിൽ ഇന്ത്യക്കാരെന്ന നിലയിൽ നമുക്ക് ലജ്ജ കൊണ്ട് നമ്മുടെ തോലി ഉരിഞ്ഞു പോകണം. അവർ പറയുകയാണ്, Rahul, you continue your hate India tour. ഇന്ത്യയെ വെറുക്കണം എന്ന് പറഞ്ഞ് നടത്തുന്ന നിങ്ങളുടെ ഈ ടൂർ ഉണ്ടല്ലോ, അത് നിങ്ങൾ തുടരാൻ
അപ്പൊ നിങ്ങൾ പൊട്ടനാണ്, പക്ഷെ നിങ്ങൾ മറ്റേ സാധനം ചെയ്തോളാൻ അല്ലേ, രാജ്യത്തെ നശിപ്പിച്ചോളാൻ.
ചെയ്തോണ്ട് അല്ല ആ അതായത് അമേരിക്കക്കാർ പറയുന്നു, നിങ്ങൾ പല രാജ്യത്തും പോയി ഇന്ത്യക്കെതിരെ, ഇന്ത്യൻ സംസ്കാരത്തിനെതിരെ ഏ എതിരെ സംസാരിക്കുന്നത് വളരെ നാണം കെട്ട പണിയാണ്. നിങ്ങൾ സ്വന്തം രാജ്യത്തിനെതിരെ വെറുപ്പ് വിളമ്പുകയാണ് ലോകം മുഴുവൻ. നിങ്ങൾ അത് നടത്തിക്കോ, നിന്നെ അതിനെ കൊള്ളുള്ളൂടാ പൊട്ട എന്ന് അമേരിക്കൻ കൾച്ചറൽ അംബാസഡർ പറയുന്നു. ഈ ചെങ്ങായിക്ക് പോയി തൂങ്ങിച്ചാവുന്നതല്ലേ ഇതിലും ഭേദം? അപ്പം നോക്കൂ, ഇത് ഇയാളുടെ ഒരു ട്വീറ്റ് ഷെയർ ചെയ്തിട്ട് അതിന് അതിന് മറുപടിയായിട്ട് അമേരിക്ക നിട്ടിരിക്കുകയാണ് മേരി മിൽബൻ. അപ്പം നമ്മൾ ഇന്ത്യയിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി വലിയ പുലിയാണെന്നൊക്കെ പറയുന്ന ആളുകൾ ആലോചിക്കണം, ഇന്ത്യക്ക് പുറത്തുള്ള ആളുകൾ, പ്രത്യേകിച്ച് അമേരിക്കയിൽ വൈറ്റ് ഹൗസിൽ ടീം ട്രംപിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ വരെ എത്ര പുച്ഛത്തോടെയാണ് രാഹുൽ ഗാന്ധിയെ കാണുന്നത്, എത്ര ബഹുമാനത്തോടെയാണ് മോദിയെ കാണുന്നത്. കാരണം രണ്ടുപേരും അമേരിക്ക എടുക്കുന്ന നിലപാടുകളിൽ ഇന്ത്യക്കാരായ നമുക്ക് പ്രതിഷേധമുണ്ട്. ഇപ്പോൾ ചിലരൊക്കെ പറയും, ഹോ നിങ്ങളൊക്കെ പണ്ട് മോദി ഈ ഇപ്പോൾ ട്രംപ് ട്രംപിൻ്റെ ഫ്രണ്ടാണ്, ട്രംപ് ജയിക്കണം ട്രംപ് ജയിക്കണം എന്ന് പറയുകയും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും സംസാരിക്കുകയും ഇന്ത്യയിൽ ചിലരൊക്കെ പൂജ നടത്തുകയൊക്കെ ചെയ്തതല്ലേ, ഇപ്പോൾ ട്രംപിനെതിരാണോ അന്ന് പറഞ്ഞ ട്രംപിന് വേണ്ടിയിട്ട് നമ്മൾ നിരന്തരമായി ട്രംപ് ചെയ്യുന്ന എല്ലാത്തിനെയും പിന്തുണയ്ക്കണമെന്നില്ല. ട്രംപ് ചെയ്യുന്നതിനോട് നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അതിനകത്ത് നമുക്ക് അനുകൂലിക്കാവുന്നൊരു ഘടകമുണ്ട്. ട്രംപ് ചെയ്യുന്നത് എന്തുവാ? അയാളുടെ രാജ്യത്തിന് വേണ്ടി അല്ലേ?
അതെ,
He's a nationalist, അയാളൊരു ദേശീയവാദിയാണ്. നമ്മളും ദേശീയവാദികളാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി.
അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി നിൽക്കും,
അപ്പം നമ്മുടെ രാജ്യത്തിന് ഗുണപരമല്ലാത്ത നിലപാട് ട്രംപ് എടുത്താൽ നമ്മൾ ഇന്ത്യയുടെ നിലപാട് മാറ്റും. പക്ഷെ അപ്പോഴും നമുക്ക് ട്രംപിനോടൊരു ബഹുമാനമുണ്ട്. അയാൾ അമേരിക്കയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അമേരിക്ക ഫസ്റ്റ് എന്നാണ് പറയുന്നത്, നമ്മളോ ഇന്ത്യ ഫസ്റ്റ് എന്ന് പറയുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് വിയോജിപ്പുകൾ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്.
സ്വാഭാവികം
അമേരിക്കയുടെ താല്പര്യം അമേരിക്ക സംരക്ഷിക്കുമ്പോൾ നമുക്ക് പരിക്കേക്കുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നിൽക്കും.
നമ്മുടെ താല്പര്യം.
അപ്പോൾ ചിലർ ചോദിക്കും, ഇപ്പം നിങ്ങൾക്ക് ചൈന കൊള്ളാം അല്ലേ? കൊള്ളാം. കാരണം രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിൽ നിരന്തര ശത്രുക്കളില്ല, നിരന്തര മിത്രങ്ങളുമില്ല. ചൈന ഇപ്പോൾ ഇപ്പോഴത്തെ ജിയോ പൊളിറ്റിക്സിൽ ചൈനയുമായി നമ്മൾ സഖ്യമുണ്ടാക്കുന്നത് ചൈനയ്ക്കും ഗുണമാണ്, നമുക്കും ഗുണമാണ്. ചൈന നമ്മൾ ചൈനയുടെ പുറകെ ചേട്ടാ ഞങ്ങൾ ഞങ്ങളുമായിട്ട് കൂട്ടുകൂടറേ എന്ന് പറഞ്ഞ് നമ്മൾ ചെല്ലുന്നില്ല. ചൈന ഏകപക്ഷീയമായി ചെയ്യുകയാണ്. ചൈന ഇപ്പം എച്ച് വൺ ബി വിസയുടെ ഇഷ്യൂ വന്നപ്പോൾ ചൈന ഓട്ടോമാറ്റിക്കായിട്ട് പ്രഖ്യാപിച്ചു. നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ ചൈന പറഞ്ഞു കെ വിസ നടപ്പാക്കാൻ പോവാണ്.
ഏ സ്റ്റെം സെഗ്മെന്റിലുള്ള സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് ഈ നാല് വിഷയങ്ങളുള്ള ആളുകൾ ഇങ്ങോട്ട് പോര്, നിങ്ങൾ സ്പോൺസർഷിപ്പ് ഒന്നും വേണ്ട, ഞങ്ങളെടുത്തോളാന്ന് പറഞ്ഞു. അമേരിക്ക നമ്മുടെ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്ക് നൂറ് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയപ്പോൾ മുപ്പത് ശതമാനം താരിഫാണ് ചൈനയിലുണ്ടായിരുന്നത്. ചൈന എടുത്തു കളഞ്ഞിട്ട് സീറോ പെർസെൻറ്റേജ് ആക്കി. നമ്മുടെ മരുന്നുകൾ അമേരിക്കയിലേക്ക് പോയിക്കൊണ്ടിരുന്ന മരുന്നുകൾ ഇനി ചൈനയിലേക്ക് പോകും. ഇതൊന്നും ഇതൊക്കെ സ്വമേധയാ ചെയ്യുന്നതാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വിമാന സർവീസ് പുനരാരംഭിച്ചു. അപ്പം ജിയോ പൊളിറ്റിക്സിൽ നമ്മുടെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിലപാടുകൾ മാറുന്നത് സ്വാഭാവികമാണ്. എക്കാലവും ചൈനയുമായിട്ട് നമ്മൾ കണ്ടാ മിണ്ടൂല എന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റുമോ?
അങ്ങനെ പറ്റില്ലല്ലോ.
അല്ല, അത് മാറും. ഇപ്പൊ പണ്ടൊക്കെ ഈ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി പോയ വഴി കൂടെ പോയാൽ ഉടനെ അയിത്തം കൽപ്പിച്ചിരുന്നവരാണ് പിണറായി വിജയനും കൂട്ടരും.
അതെ.
പിണറായി കാത്തു കെട്ടിക്കിടന്ന് മോദിയെ പോയി കാണുന്നുണ്ട്. ഇത്തവണ പോയപ്പോൾ മലബാറിലെ തെയ്യത്തിന്റെ മറ്റു രൂപമാണ് കൊടുത്തത്, അല്ലേ?
അതെ അതെ.
അപ്പൊ കാത്തു കെട്ടിക്കിടക്കാണ്. അപ്പൊ മാറും. ഇന്ത്യ പ്രധാന മോദിക്ക് അമേരിക്ക വിസ കൊടുക്കരുതെന്ന് ഇവിടുത്തെ മുഖ്യമന്ത്രിമാരും പാർലമെന്റ് അംഗങ്ങളും കൂടെ അമേരിക്കയ്ക്ക് കത്തെഴുതിയിരുന്നു അല്ലേ?
അതെ.
ഇപ്പോഴോ ആ ട്രംപ് പറയാ, ചേട്ടാ അവിടെ പോയിട്ട് വരുന്ന വഴിക്ക് ഒന്ന് ഇവിടെ അവിടെ വന്നിട്ട് പോ, ഏ എനിക്ക് ആ എനിക്ക് തിരക്കുണ്ട്, ഞാൻ വരുന്നില്ല എന്നപ്പോ മോഡി പറയുന്നത്.
കാല് പിടിക്കുക, ഒന്നും അങ്ങോട്ട് വരണേ പറഞ്ഞിട്ട് വീട്ടിലൊന്ന് കയറിയിട്ട് അതെ.
ഇപ്പൊ കാലം മാറി. അപ്പൊ ഇത് ഇക്വേഷൻസ് മാറിക്കൊണ്ടിരിക്കും. അതിനാണ് അപ്പൊ ഇന്ത്യക്ക് ഇപ്പോ വേണ്ടത് ഇത് രാഹുൽ ഗാന്ധിക്കൊന്നും മനസ്സി മനസ്സിലാവും നിങ്ങൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വ പാടവത്തെ, അദ്ദേഹത്തിൻ്റെ കഴിവുകളെ മനസ്സിലായിട്ടില്ല എന്നാണ് ഇപ്പോൾ ഈ മേരി മിൽബൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് വലിയ വാർത്തയാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കണം, വേറെ മേരി മിൽബന് മോദിയോട് വലിയ ആരാധനയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ മോദി അമേരിക്കയിൽ പോയിരുന്നല്ലോ. പോയപ്പോൾ മേരി മിൽബൻ വൈറ്റ് ഹൗസിൽ വെച്ച് മോദിയെ കണ്ടു. മോദിയെ കണ്ടു എന്ന് മാത്രമല്ല, ട്രംപ് നിൽക്കെ മോദിയുടെ മുന്നിൽ വെച്ച് മേരി മിൽബൻ ജനഗണമന പാടി. അവർ അമേരിക്കയിൽ അറിയപ്പെടുന്ന ഗായികയും കൂടിയാണ്.
ഗായിക
അവർ ജനഗണമന പാടിയിട്ട് അവർ ചെയ്തതെന്നറിയോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അവർ നേരെ മോദിയുടെ അടുത്തോട്ട് വന്നു. മോദിയെ നോക്കി ചിരിക്കുകയോ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുകയോ അല്ല ചെയ്തത്, മറിച്ച് അവർ മോദിയുടെ കാല് തൊട്ട് നമസ്കരിച്ചു.
നമ്മുടെ ദേശീയഗാനം
പാടിയതിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുന്നിലേക്ക് ട്രംപ് നോക്കി നിൽക്കെ അമേരിക്കയുടെ കൾച്ചറൽ അംബാസഡറായ മേരി ബിൽബൻ വന്നിട്ട് നരേന്ദ്രമോദിയുടെ പാദങ്ങൾ തൊട്ട് നമസ്കരിച്ചു. എന്നാലോചിച്ച് നോക്കൂ, ഇന്ത്യൻ കൾച്ചറിനെ അവർ ബഹുമാനിക്കുന്നു.
ബഹുമാനിക്കുന്നു അല്ലെ, ആ ആദരിക്കുന്നു.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അവർ ഗുരുസ്ഥാനീയനായിട്ട് കരുതുന്നു. അങ്ങനെ വന്ന് അങ്ങനെ തിരിച്ചറിയുന്ന ആളുകൾ വൈറ്റ് ഹൗസിലുണ്ട്. അവരോട് അപ്പം അവർക്ക് ഈ രാഹുൽ ഗാന്ധി കളിക്കുന്ന ചീപ്പ് പൊളിറ്റിക്സ് കണ്ടിട്ട് അവർക്ക് ലജ്ജ തോന്നിയിട്ടാണ് അവർ പറഞ്ഞത്, എടാ പൊട്ട, നീ ഒരിക്കലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോകുന്നില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയായ മോദിയെ നീ ഒട്ടും മനസ്സിലാക്കാനും പോകുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്.